ഒട്ടകപ്പുറത്തും കാൽനടയായും സൈക്കിളിലും ക്രിസ്തുമസ് ആശംസകളും സന്ദേശങ്ങളും വിളിച്ചറിയിച്ച് നഗരങ്ങളും തെരുവീഥികളും മലകളും നദികളും താണ്ടുന്ന ജെറൂസലേം സാന്റയുടെ ദൃശ്യങ്ങൾ ക്രിസ്തുമസ് കാലത്ത് വിശുദ്ധ നാട്ടിലെ പതിവ് കാഴ്ചയാണ്. ജെറൂസലേമിലെ സെന്റ് പീറ്റേഴ്സ് സ്ട്രീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ജെറൂസലേം സാന്റയുടെ വീട് സാന്റാ ഹോം എന്ന പേരിൽ പ്രസിദ്ധവുമാണ്. 700 വർഷം പഴക്കമുള്ള തന്റെ കുടുംബ വീടിന്റെ ആദ്യ നില സാന്റാ ഹോമായി തുറന്നു നൽകി ജാതിമത ഭേദമന്യേ എല്ലാവർക്കും സ്വഭവനത്തിൽ ആതിഥേയത്വം ഒരുക്കി സാന്റാക്ലോസ് വേഷത്തിൽ ഏവരുടെയും പ്രിയപ്പെട്ട ക്രിസ്തുമസ് പാപ്പയായി സ്ഥാനം പിടിച്ചിരിക്കുകയാണ് ബാസ്കറ്റ്ബോൾ കോച്ച് കൂടിയായ ഇസ കസീസിയ. സ്വന്തം പിതാവിൽ നിന്നറിഞ്ഞ ക്രിസ്തുമസ് കാലത്തെ സാന്റാക്ലോസ് പാരമ്പര്യങ്ങളോട് അഭിരുചി തോന്നിയ ഓർത്തഡോക്സ് ക്രൈസ്തവനായ ഇസ ഡെൻവറിലെ സാന്റാ സ്കൂളിൽ നിന്ന് പരിശീലനം നേടുകയും മിഷിഗണിലെ ചാൾസ് ഡബ്ല്യു ഹൊവാർഡ് സാന്താ സ്കൂളിൽ ഉപപരിശീലനം നേടി വിശുദ്ധ നാട്ടിലെ ഏക ഔദ്യോഗിക സാന്റ എന്ന പദവി സ്വന്തമാക്കുകയും ചെയ്തു. ക്രിസ്തുമസ് ട്രീകളും മഞ്ഞുപാളികളും നക്ഷത്രങ്ങളും ക്രിസ്തുമസ് പലഹാരങ്ങളും സമ്മാനങ്ങളും കരോൾ ഗാനങ്ങളുമായി ക്രിസ്തുമസ് വണ്ടർലാൻഡായി രൂപാന്തരപ്പെട്ടിരിക്കുന്ന സാന്താ ഹോമിലേക്ക് സന്ദർശകരുടെ അനിയന്ത്രിത പ്രവാഹമാണ് ക്രിസ്തുമസ് നാളുകളിൽ അനുഭവവേദ്യമാകാറുള്ളത്. കുട്ടികളുടെ നിഷ്കളങ്ക ചോദ്യങ്ങൾക്ക് തക്ക മറുപടികളും സമ്മാനങ്ങളും നൽകിയും ക്രിസ്തുമസിന്റെ യഥാർത്ഥ ചൈതന്യം കുഞ്ഞു മനസ്സുകളിൽ നിലനിൽക്കാൻ അവരെ മടിയിലിരുത്തി ഉപദേശങ്ങൾ നൽകിയും വിശുദ്ധ നാട്ടിലെ സാന്റ ചെയ്തുവരുന്ന വേറിട്ട കാര്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. International desk, Shekinah News.